ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ഒരാളെ കൂടി ഉണ്ട് ഇൻട്രോ പറയാനായിട്ട്, വേറൊന്നുമല്ല നമ്മുടെ പാത്തുക്കുട്ടി. അപ്പൊ ഞങ്ങൾ ഇന്ന് ഹൗസ് ബോട്ടിൽ ലേഡീസ് ഓൺലി ട്രിപ്പ് വന്നേക്കാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവർ നമുക്ക് welcome drink തന്നു. അങ്ങനെ ഞങ്ങൾ welcome drink ഒക്കെ കുടിച്ച് അങ്ങനെ എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞ് ചില്ലടിച്ചിരിക്കുകയാണ്. ഇതെല്ലാവരും എൻ്റെ അമ്മയുടെ കസിൻസാണ്, എൻ്റെ ചിറ്റമാരായിട്ട് വരും എല്ലാവരും. ഇനി ഞാൻ നിങ്ങൾക്ക് ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം.
രണ്ട് റൂമുണ്ട്, ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഭയങ്കര ചൂട്. ഇതൊരു റൂം, ഇവിടെ ബാത്റൂം ഉണ്ട്, ഇവിടെ ജസ്റ്റ് നമുക്ക് ഒരു ഡ്രസ്സിങ് ടേബിൾ പോലെ ഉണ്ട്.
അപ്പോൾ ടോട്ടൽ രണ്ട് ഫ്ലോറാണുള്ളത്. താഴത്ത് ബെഡ്റൂംസും മേളിൽ ഇതുപോലെ ബാൽക്കണി വ്യൂസ് ആയിട്ടുള്ളൊരു ടൈപ്പാണുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പുന്നമടക്കായൽ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗേൾസ് ടീം. എൻ്റെ അമ്മയുടെ അനിയത്തിമാരും മക്കളൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ ന്യൂ ഇയർ ആയിരുന്ന സമയത്താണ് നമ്മളിത് ട്രിപ്പ് പോയത്. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റണത് ഇപ്പോഴാണ്, കാരണം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുടുംബത്തിലെ മൂത്ത പുത്രിയും ഇളയ പുത്രിയും കൂടെ കേക്ക് മുറിക്കുന്ന കാഴ്ചയാണ് ഗൈസ് കാണുന്നത്. പിന്നെ എല്ലാവരും ചിയേഴ്സൊക്കെ പറഞ്ഞ് വൈനൊക്കെ കുടിച്ച് ചില്ലായി കഴിഞ്ഞപ്പോൾ പിന്നെ പാട്ടൊക്കെ ഇട്ടങ്ങോട്ട് തുള്ളാൻ തുടങ്ങി. പിന്നെ നമ്മളെല്ലാവരും കൂടെ കൂടിക്കഴിയുമ്പോൾ ഒരു പ്രത്യേക വൈബായിരിക്കും. ആ പാട്ടും ഡാൻസും പരദൂഷണവും എല്ലാം കൂടെ മിക്സപ്പ് ആയിരിക്കും നമുക്ക്. ഈ സ്പോട്ടിലാണ് ഓൾമോസ്റ്റ് എല്ലാ ഹൗസ് ബോട്ടും വന്ന് ഒത്തുചേരണ സ്പോട്ട്. കാരണം ഇവിടെ ഇങ്ങനെ പാടങ്ങൾ നിരന്നിങ്ങനെ കിടക്കാണ്. പച്ചപ്പ് പാവിരിച്ചിട്ടേക്കുന്നു എന്ന് പറയില്ല, അതുപോലെ പച്ചപ്പും ഹരിതാപവും ഒക്കെ ഇങ്ങനെ നിറഞ്ഞടക്കാണ് ഈ ഒരു സ്പോട്ടിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടോ ഏക്കർ കണക്കിന് ഇങ്ങനെ പാടം ഇങ്ങനെ നിരന്ന് കിടക്കാണ്. എനിക്ക് ഈ ഒരു ഷോട്ട് എടുത്തപ്പോൾ ഉള്ളിൽ ചെറിയൊരു പേടിയായിരുന്നു, കാരണം ഫോൺ എങ്ങാനും കൈവിട്ട് വെള്ളത്തിൽ പോയ കഥ തീർന്ന് എന്നുള്ളൊരു ചെറിയൊരു ടെൻഷനിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. എന്നാലും നല്ലൊരു ക്യാപ്ചർ കിട്ടാൻ വേണ്ടി എടുത്തു. പിന്നെ നമ്മൾ പോയി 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 ഒരു കള്ള് ഷാപ്പിൽ നിർത്തി. കള്ളില്ലാതെ എന്ത് ഹൗസ് ബോട്ടല്ലേ. അങ്ങനെ ഞങ്ങളൊരു ഷാപ്പിൽ നിർത്തി. അവിടെ നിന്ന് നമ്മൾ കക്ക ഫ്രൈ, പോർക്ക്, ബീഫ് ഒക്കെ കൂടെ വാങ്ങിച്ചു. ഇതെല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തു. അടിപൊളിയായിരുന്നു. ഷാപ്പിൽ നിന്ന് കഴിക്കണ ഫുഡ് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ പുറകിൽ കാണുന്നതാണ് നമ്മൾ വന്ന ഹൗസ് ബോട്ട്. അപ്പം ഞങ്ങൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
Next lunch time.
എനിക്ക് മെയിനായിട്ട് ഹൗസ് ബോട്ടിൽ പോകാൻ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു ഐറ്റമാണ്, കരിമീൻ ഫ്രൈ, ചിക്കൻ കറി, മീൻ കറി. ഇത് ഈ ഹൗസ് ബോട്ടിൽ മെയിൻ എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ആണ് ഈ മൂന്നെണ്ണം. പിന്നെ പച്ചക്കറികളിൽ ക്യാബേജും അച്ചിങ്ങയും. അച്ചിങ്ങ അത്ര ഇഷ്ടമല്ലെങ്കിലും ക്യാബേജ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവർ കരയിലേക്ക് അടുപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ കരയിലേക്ക് അടുപ്പിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒരു ചായയും പഴംപൊരിയും തരും. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഏകദേശം വൈൻഡ് അപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ് ഗൈസ്.
ചായ കൂടി അല്ലേ പാത്തു? എന്താ പാത്തുവിന് പറയാനുള്ളത്? പാത്തൊക്കെ ഇന്ന് തിരിച്ചു പോകും ഗൈസ്, അവര് നിൽക്കുന്നില്ല.
ഇന്ന് ഞങ്ങൾ വീണ്ടും മാർച്ചിൽ തിരിച്ചു വരും.
മാർച്ചിൽ വരുമ്പോ നമുക്ക് കാണാം ഗൈസ്.
അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്നു. ആ ഹൗസ് ബോട്ട് ഇനി മേലാൽ നമ്മൾ ഹൗസ് ബോട്ടിൽ വരില്ല.
ഹൗസ് ഭയങ്കര ബോറടിയാ ചിലർക്ക്. പുറത്തുനിന്ന് തന്നെവർക്കൊക്കെ ഭയങ്കര രസമായിരിക്കും അല്ലേ?
ആ അതെ,
നമുക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല.
ആ നമുക്ക് ഉറക്കം വരും.
ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ നമ്മള് സ്പെൻഡ് ചെയ്യണം, അതാണ്. പക്ഷെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
ഫുൾ ടൈം കായലാണ്. ആ ഫുഡ് നല്ലതാ.
ഉം ചായയും പഴംപൊരിയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉച്ചക്കത്തെ ഫുഡും അടിപൊളിയായിരുന്നു, ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.